നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ക്രിമിനൽ ഗൂഢാലോചന ആരോപിച്ച് വിവാദത്തിന് തിരികൊളുത്തിയ മഞ്ജുവിന് പോലീസിന് മുന്നിൽ ഉത്തരം മുട്ടി. ഗൂഢാലോചന അന്വേഷിക്കുന്ന പോലീസ് ഉന്നത ആക്രമിക്കപ്പെട്ട നടിയെ വീണ്ടും വിളിച്ചുവരുത്തി മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം മഞ്ജു വാര്യരുടെ മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. ഇതിൽ ക്രിമിനൽ ഗൂഢാലോചനയെക്കുറിച്ചുള്ള ചോദ്യത്തിനാണ് കൃത്യമായ മറുപടി പറയാതെ മഞ്ജു ഒഴിഞ്ഞു മാറിയത്. നടി ആക്രമിക്കപ്പെട്ട സംഭവം നടന്ന ഉടനെ കൊച്ചിയിലെ താരസംഘടന അമ്മ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിലാണ് ക്രിമിനൽ ഗൂഢാലോചന മഞ്ജു ആരോപിച്ചത്. ഇതേ തുടർന്ന് നടൻ ദിലീപിനെതിരെ പിന്നീട് വാർത്തയുടെ പ്രളയം തന്നെയായിരുന്നു അരങ്ങേറിയത്. ദിലീപും ആക്രമിക്കപ്പെട്ട നടിയും തമ്മിൽ വസ്തു ഇടപാടുണ്ടായിരുന്നുവെന്നും ഈ വസ്തു തിരിച്ചു എഴുതി നൽകാതിരുന്നതിനാലാണ് നടിക്കെതിരായ ആക്രമണമെന്നതായിരുന്നു പ്രചരിച്ച കഥകൾ. നടി വസ്തു മഞ്ജു വാര്യരുടെ പേരിൽ എഴുതി നൽകാമെന്ന് പറഞ്ഞിരുന്നതായും എന്നാൽ നടൻ ഇതിനെ എതിർത്തതായും വാർത്തകളുണ്ടായിരുന്നു. ഇതിനിടെ പ്രചരിച്ച വാർത്തകൾക്ക് ബലമേകി പൾസർ സുനിയുടെ കത്തും പുറത്തുവരികയുണ്ടായി. തുടർന്ന് 13 മണിക്കൂർ ദിലീപിനെ ചോദ്യം ചെയ്തിട്ടും നടിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകളോ വ്യക്തിവൈരാഗ്യം തോന്നത്തക്ക രൂപത്തിലുള്ള അസ്വാഭാവികമായ മറ്റെന്തെങ്കിലുമോ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നുമില്ല. നടിയുമായി നടന് വ്യക്തിവൈരാഗ്യമുള്ളതായി കണ്ടെത്താൻ കഴിയാത്തിടത്തോളം പ്രതിയാക്കാൻ പറ്റില്ലെന്നതാണ് ഉന്നത ഉദ്യോഗസ്ഥർ വിലയിരുത്തിയിരുന്നത്. ഇപ്പോഴത്തെ അന്വേഷണ സംഘത്തലവൻ ദിനേന്ദ്ര കശ്യപിന്റെ നിലപാടും ഇതുതന്നെയാണ്. സെൻസേഷനു വേണ്ടി ആരെയെങ്കിലും പ്രതിയാക്കിയാൽ കേസ് കോടതിയിലെത്തുമ്പോൾ പണി കിട്ടുമെന്നതാണ് ഉദ്യോഗസ്ഥരെ പിറകോട്ടടിപ്പിക്കുന്നത്. നടിയുടെ പേരിൽ വസ്തു വാങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് മഞ്ജു വാര്യർ ദിലീപിനൊപ്പം ഉണ്ടായിരുന്ന കാലത്തായിരിക്കും എന്നതിനാൽ മഞ്ജുവിന്റെ മൊഴിക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. കേസിൽ പ്രധാന സാക്ഷിയായി മാറേണ്ട തരത്തിൽ ഒരു മൊഴിയാണ് അന്വേഷണ സംഘം മഞ്ജുവിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നത്. വിവാഹമോചനത്തിന്റെ ആനുകൂല്യ മൊഴിയിൽ പ്രതീക്ഷിച്ചവർക്ക് നിരാശയുണ്ടായതിന് തൊട്ടുപിന്നാലെ ഇപ്പോൾ ജയിലിൽ നിന്ന് പൾസർ സുനിക്ക് വേണ്ടി കത്തെഴുതിയ വ്യക്തി മലക്കം മറിഞ്ഞതും തിരിച്ചടിയായിരിക്കുകയാണ്. പോലീസ് കസ്റ്റഡിയിൽ പൾസർ സുനി അന്വേഷണ സംഘത്തോട് സഹകരിക്കാത്തതും അന്വേഷണത്തെ ബാധിച്ചിട്ടുണ്ട്. ഒന്നുകിൽ പൾസർ സുനി മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുന്നു, അതല്ലെങ്കിൽ മറ്റേതോ ഉന്നത കേന്ദ്രങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഈ നിഗമനത്തിലാണിപ്പോൾ അന്വേഷണ സംഘം. അവസാന ശ്രമമെന്ന നിലയിൽ പോലീസ് കസ്റ്റഡി തീരും മുൻപേ പൾസറിനെ കൊണ്ടും സഹതടവുകാരെ കൊണ്ടും സത്യം പറയിപ്പിക്കുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.